ഹലോ എൻ്റെ പൊന്നുമക്കളെ, കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് പറയുന്നു, ബ്രോ നീ എന്തുകൊണ്ട് പഴയ പോലെ ചിരിച്ച് വീഡിയോ ഇടുന്നില്ല? എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ആദ്യം ഞാൻ ട്രോളി ട്രോളി കൊല്ലുകയായിരുന്നു. ഇപ്പോഴാണ് എൻ്റെ മറ്റേടത്ത ക്യാരക്ടർ ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നൊരു ട്രോളായിട്ട് നമ്മുടെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും മഹത്തായ ഒരു ബ്രേക്കപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ പറയും എന്താണ് എനിക്ക് പേഴ്സണലി വട്ടാണോ? അല്ല, ജാസ്മിനും ഗബ്രിയും ബ്രേക്കപ്പായി പൊന്നുമക്കളെ. ഗബ്രിക്കാകട്ടെ പുതിയൊരു പെണ്ണും സെറ്റായി. ഞാൻ തമാശ രൂപത്തിൽ പറയുന്നു എന്ന് മാത്രം, ഇതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, ഒരു കാര്യം പറയുകയാണ്, ഇത് നിങ്ങൾ തമാശ ആയി മാത്രം കണ്ടാൽ മതി, സീരിയസ് ആയി നിങ്ങൾ കാണണ്ട. പൊന്നുമക്കളെ, നമുക്ക് ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞ ഒരു രംഗം ഒന്ന് ഉറപ്പിക്കണ്ടേ? ഗബ്രിയുടെ ഇൻസ്റ്റഗ്രാം പേജ് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുകയാണ് ഞാൻ. നമുക്ക് നോക്കാം, ഗബ്രിയുടെ ഫോട്ടോ ജസ്റ്റ് നോക്കാം. അടിപൊളി ഫോട്ടോയാണ്. എവിടെയാണ് ട്വിസ്റ്റ് ഉള്ളത്? വെയിറ്റ് ചെയ്യൂ. ഓക്കെ, ഹോ, നാലാമത്തെ ഫോട്ടോയിൽ എന്തോ ഒരു പഞ്ച് തോന്നിയില്ലേ നിങ്ങൾക്ക്? നാലാമത്തെ ഫോട്ടോ ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കാണൂ, എന്തോ ഒരു സംഭവമില്ലേ? ബാഗ്, ബാഗ് അത് ബോയ്സിൻ്റെ ബാഗാണോ? അല്ല, ഗേൾസിൻ്റെ ബാഗല്ലേ? നോക്കൂ നിങ്ങൾ, ഗബ്രിയുടെ മറ്റേ ഈ ഇവിടെ ഈ ബാഗ്, ഈ ബാഗ് ഗേൾസിൻ്റെ ബാഗായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ജാസ്മിൻ എവിടെയും കാണുന്നില്ല. ഗബ്രിക്ക് വേറെ വല്ല പ്രേമം അങ്ങനെ വരെ ചാൻസ് ഉണ്ടോ? നോക്കാം നമുക്ക്. ജാസ്മിൻ ഈ ഫോട്ടോയ്ക്ക് ലൈക്ക് അടിച്ചോ എന്ന് നമുക്ക് നോക്കാം. Okay, waiting. Okay, ഞാനൊന്ന് നോക്കട്ടെ. എവിടെയും എവിടെയോ എന്തോ ഒരു തകരാറ്. ജാസ്മിൻ ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. ജാസ്മിൻ്റെ ബെസ്റ്റ് അല്ലേ? ജാസ്മിൻ എൻ്റെ ജീവനാണ്, എൻ്റെ കരളാണ്, കഷ്ണമാണെന്നൊക്കെ പറയുമ്പോൾ ജാസ്മിൻ എന്തുകൊണ്ടാണ് അപ്പോൾ ലൈക്ക് അടിക്കാത്തത്? ഇതിപ്പോ ജാഫർ ബായ്, ജാസ്മിൻ്റെ ബാപ്പ ജാഫർ ബായ് ഇടപെട്ടിട്ടാണോ ഇവർ പിരിഞ്ഞത്? എന്തോ ഒരു പ്രശ്നമുണ്ടോക്കെ. അല്ല സോറി, ഏകദേശം ഒരു മാസം ഒന്നര മാസമായി ജാസ്മിനും ഗബ്രിയും ഒന്നിച്ചൊരു സെൽഫി നമുക്ക് കാണാൻ പറ്റാത്തത്. ജാസ്മിൻ്റെ ഫാൻസ് ജാസ്മിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുകയാണ്, എൻ്റെ പൊന്നു ജാസ്മിനെ ഞങ്ങൾക്ക് കാണാൻ കൊതിയാണ്, ഒന്ന് ഗബ്രിയെ കൊണ്ടുവാ ജാസ്മിനെ, ഗബ്രിയുടെ ഒപ്പം ഒരു ഫോട്ടോ ഞങ്ങൾക്കൊന്ന് കാണണം ജാസ്മിനെ എന്നാണ് ജാസ്മിൻ്റെ ഫാൻസ് പറയുന്നത്. ഗബ്രിയുടെ ഫാൻസ് പറയുന്നത്, മോനെ ഗബ്രി മിസ് യൂടാ, എവിടെ പോയി ജാസ്മിന്, എവിടെ പോയി ജാസ്മിൻ എന്ന് ജാസ്മിനെ, അതായത് ഗബ്രിയോട് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നത്, അവളെ എനിക്കിപ്പോൾ ഇഷ്ടമില്ല.
അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടോ ഗബ്രി? ഇഷ്ടമില്ലേ ജാസ്മിനെ? എവിടെ പോകുമ്പോഴും ജാസ്മിനായിരുന്നു ടൂറ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ എന്താ ഗബ്രി നിനക്കൊരു ഇഷ്ടക്കുറവ്? അത് വേറൊന്നുമല്ല, എനക്ക് വേറൊരു പെണ്ണിനെ സെറ്റായി. പെണ്ണാ? അതാരാണ് ഗബ്രി? സാനിയ അയ്യപ്പൻ? ഹോ, അല്ല, നമ്മൾ അതല്ല, അങ്ങനല്ല. ഞാൻ മുമ്പൊരു വാർത്ത കണ്ടതാണ്, ഗബ്രിക്ക് സാനിയ അയ്യപ്പനോട് എന്തോ ഒരു ഇഷ്ടം. കണ്ടല്ലോ നിങ്ങൾ, ഗബ്രിക്ക് എന്തോ സാനിയ അയ്യപ്പനോട് എന്തോ ഇഷ്ടം. ജാസ്മിൻ അതത്ര അത്ര ഇതില്ല. അതായത് എന്നെ വിട്ട് ഇനിയിപ്പോൾ സാനിയ അയ്യപ്പൻ്റെ കൂടെയാണ് പോകുന്നത്. കമൻറ്റ് ബോക്സിൽ ചിലർ അറിയിക്കുന്നത് സാനിയ അയ്യപ്പനേക്കാളും ജാസ്മിനല്ലേ നല്ലത് എന്ന്. അത് എന്തുകൊണ്ടെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ പറയുന്നില്ല. സാനിയ അയ്യപ്പന് ജാസ്മിനേക്കാളും ക്വാളിറ്റി എന്തുകൊണ്ട് ഇല്ലാതാകുന്നു എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാൻ പറ്റും. അറിഞ്ഞല്ലോ നിങ്ങൾക്ക്? അതായത് ജാസ്മിനും സാനിയ അയ്യപ്പനും തമ്മിൽ എന്തോ ഒരു വ്യത്യാസം അല്ലേ? അല്ലേ? അതായത് ഗബ്രിക്ക് സാനിയ അയ്യപ്പൻ വേണ്ട എന്ന് കമൻറ്റ് ബോക്സിൽ ചിലർ പറയാനുള്ള കാരണം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലേ? മനസ്സിലായല്ലേ? അപ്പോൾ കമൻറ്റ് ബോക്സിൽ കുറേ പേര് പറയുന്നത് ഈ പറയുന്ന ഗബ്രിക്ക് ജാസ്മിൻ മാത്രമാണ് ഒന്ന് ചേരുന്നത് എന്നാണ് ചിലർ പറയുന്നത്. അത് എന്തുകൊണ്ട്? പൊന്നുമക്കളെ, എന്തായിരിക്കും കേരളം കണ്ട ലോകം കണ്ട ഈ വലിയൊരു റിലേഷന് ബ്രേക്ക് ആവാനുള്ള കാരണം എന്തായിരിക്കും? നമുക്ക് അതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഒന്ന് നമുക്ക് സെർച്ച് ചെയ്യാം. എൻ്റെ ഒരു അനുഭവത്തിൽ ജാഫർ ഭായി ആണ് ഇതിൻ്റെ പിന്നിലെന്ന്. ഗബ്രിയെ തൻ്റെ മകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ജാഫർ ഭായ് കളിച്ച കളിയാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഓക്കെ, അല്ല, നമ്മൾ കുറേയായി കണ്ടിട്ട് ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് കണ്ടിട്ട് കുറേയായി. കുറേ പ്രേക്ഷകർ നിരാഹാരം, അതായത് ജാസ്മിൻ്റെ ഫാൻസും ഗബ്രി ഫാൻസും നിരാഹാര സമരം തുടർന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. ജാസ്മിനും ഗബ്രിയും ഒരു ഫോട്ടോ പോലും ഒരുമിച്ച് എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നിരാഹാരം ഇരുന്നത് എന്നാണ് ചിലർ പറയുന്നത്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ജാസ്മിൻ തന്നെ പറയേണ്ടതാണ്. ജാസ്മിൻ ആകട്ടെ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു. ഗബ്രിക്ക് എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്? ഗബ്രി ഒന്നും പറയാതെ നാലഞ്ച് പോസ്റ്റ് അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ് ഇൻസ്റ്റഗ്രാമിൽ. പോസ്റ്റിനാകട്ടെ ജാസ്മിൻ ജാഫർ ലൈക്ക് പോയിട്ടൊരു കമന്റ് പോലും ഇടുന്നില്ല എന്നതാണ് സത്യം. ആ പോസ്റ്റ് സൂക്ഷിച്ചു നോക്കുമ്പോൾ ആ പോസ്റ്റിൽ ഏതോ പെണ്ണിൻ്റെ രണ്ട് മൂന്ന് ബാഗ് കാണുന്നതാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായത്. എന്തോ ഒരു പ്രശ്നം ജാസ്മിനും ഗബ്രിക്കും ഉണ്ട് എന്നതാണ് കുറേ പേര് പറയുന്നത്. എന്തായിരിക്കും ആ മഹത്തായ കേരളം വെയിറ്റ് ചെയ്യുന്ന ആ ഒരു പ്രശ്നം? നമുക്ക് ഒന്നും കൂടി ജാസ്മിനും ഗബ്രിയും വിഷയം ചർച്ച ചെയ്യാം. ഓക്കെ, തൽക്കാലം ഞാൻ പോയി വരുന്നു. Okay, bye.